നമ്മുടെ പ്രിയപ്പെട്ട പാർട്ടി സിപിഎമ്മിന്റെ ഗതികേടിനെ കുറിച്ചാണ് ഈ ഒരു വീഡിയോ. അതായത് ഒരു തൊഴിലാളി പാർട്ടി എന്ന നിലയിൽ ആ പാർട്ടിയുടെ പിന്നിൽ അണിനിരന്നവരാണ് നമ്മളിൽ ഭൂരിപക്ഷം പേര്. നമ്മളെ നയിച്ച ആ നേതാക്കളെല്ലാം, നേതാക്കളുടെ പിന്നണിക്കാരെല്ലാം മുതലാളിമാരാകുകയും തൊഴിലാളികളായ നമ്മളെ തിരിച്ചറിയാത്തവരുമായി അവർ. അതാണ് സിപിഎമ്മിന് ഈ കാലത്തിനിടയിൽ ഉണ്ടായ ഏറ്റവും വലിയ അപജയം. ഇത് ഒരു കപ്പിൽ, ഒരു ചായ കപ്പിൽ I love Kerala എന്ന് എഴുതി വെച്ച് നമ്മുടെ മുഖ്യൻ ചായ കുടിച്ചത് കൊണ്ട് മാറുന്നതല്ല ഈ അപജയം. ഇത് കണ്ടതുകൊണ്ടാണ് നമ്മുടെ സിപിഎമ്മിന്റെ ഗതികേട് എന്ന് ഞാൻ വിശേഷിപ്പിച്ചത്. ഹായ്, എല്ലാവർക്കും നമസ്കാരം. Momentsfx വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ടൊന്ന് കാണാൻ ശ്രമിക്കണം പ്ലീസ്. കാരണം ഇത് വഴിതെറ്റി പോകുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ ഇത് മൊത്തത്തിലൊന്ന് കണ്ടാൽ മാത്രമേ ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും കാര്യമുണ്ടോ എന്ന് നിങ്ങൾക്ക് ബോധ്യം വരും. അതുകൊണ്ട് പ്ലീസ് എല്ലാവരും ഒന്ന് ഇത് മൊത്തത്തിലൊന്ന് കാണാൻ ശ്രമിക്കുക പ്ലീസ്. ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു സ്ത്രീകളുമായിട്ട് ബന്ധപ്പെട്ട ഒരു അപവാദം ഉണ്ടായപ്പോൾ തന്നെ നമ്മുടെ സഖാക്കളുടെ എല്ലാം ചോര ഞരമ്പുകളിൽ ഇങ്ങനെ തിളച്ച് മറിഞ്ഞ് കരകവിഞ്ഞൊഴുകുന്നത് നമ്മൾ കണ്ടതാണ്. അപ്പോൾ സ്ത്രീകളോടുള്ള സ്നേഹം മൂത്ത് നമ്മുടെ സഖാക്കളുടെ ചോര തിളച്ചിങ്ങനെ കര കവിഞ്ഞൊഴുകുന്നത് എങ്ങനെയാണെന്ന് അത് നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കണ്ടാൽ നിങ്ങൾക്കിത് മനസ്സിലാവും. ഈ ഒരു വീഡിയോ ഒരു പഴയ വീഡിയോ ആണ്. ഞാനിത് നേരത്തെ ഒരു ഷോർട്സ് ആയിട്ട് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിന് ഞാൻ അന്ന് മുതലേ തെറി കേൾക്കുന്നുണ്ട്, ഇപ്പോഴും ഞാൻ തെറി കേൾക്കുന്നുണ്ട്. നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം.
സമര നായകൻ സുരേഷ് ഗോപി എത്തുന്നു സമരകേന്ദ്രത്തിൽ. എല്ലാവർക്കും കൊട കൊടുക്കുന്നു. കൊട കൊടുക്കുകയാണ്, ഇനി ഉമ്മയും കൂടി കൊടുത്തോന്ന് അറിയാൻ പാടില്ല.
സ്ത്രീകളോടുള്ള സഖാക്കളുടെ ഈ സ്നേഹം കൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ അപകീർത്തിപരമായ ആരോപണങ്ങൾ ഉണ്ടായ ആ സമയത്ത് തന്നെ, ആ തുടക്കത്തിൽ തന്നെ നമ്മുടെ സഖാക്കളുടെ ഭയ എന്തെല്ലാം പോർവിളികൾ, അതായത് നിയമസഭയ്ക്കകത്തും വളരെ യുദ്ധസന്നാഹമൊരുക്കി നിലകൊണ്ടവരായിരുന്നു നമ്മുടെ സഖാക്കൾ. പക്ഷേ നമ്മുടെ രാഹുൽ മാങ്കൂട്ടം ആരാ മോൻ കുറിക്ക് കൊള്ളുന്നൊരു പ്രതികരണമായിരുന്നു ഇത്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ നിരപരാധിത്വം ജനങ്ങളെ ബോധ്യപ്പെടുത്തുക എന്നൊരു ലക്ഷ്യം മാത്രമായിരുന്നില്ല, മറിച്ച് സിപിഎമ്മിന്റെ പത്മവ്യൂഹം, രാഹുൽ മാങ്കൂട്ടത്തിൻ്റെതായിട്ടുള്ള പത്മവ്യൂഹം പൊളിക്കുക എന്നൊരു ലക്ഷ്യം കൂടി അദ്ദേഹത്തിനുണ്ടായിരുന്നു. നമ്മുടെ മുകേഷ് എംഎൽഎയുടെ കാര്യത്തിൽ നമ്മുടെ പാർട്ടി ആകെ നറി ഒന്ന് വശം കെട്ട് നിൽക്കുകയായിരുന്നല്ലോ. അത് നമ്മുടെ എംഎൽഎ മാത്രമല്ല, ഒരു വശം കെട്ടൊരു മന്ത്രിയെയും നമ്മുടെ ഈ പാർട്ടി ചുമക്കുന്നുണ്ട്. അപ്പോൾ ആ അവസരത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വകയായി മുകേഷിനൊരു ക്ലീൻ ഷീറ്റ്. പണ്ട് നമ്മുടെ മുകേഷ് ഇങ്ങനെ ഒരു പീഡനക്കേസിൽപ്പെട്ടപ്പോൾ പ്രതിഷേധവും സമരവുമായിട്ട് പ്രധാന മുൻപന്തിയിലുണ്ടായിരുന്ന ഒരാളാണ് രാഹുൽ മാങ്കൂട്ടം. അപ്പോൾ രാഹുൽ മാങ്കൂട്ടം ആ സമയത്ത് മുകേഷിനെ വിശേഷിപ്പിച്ചിരുന്നത് മെഴുക് മുകേഷ് എന്നാണ്. നമുക്കൊന്ന് കേൾക്കാം.
ഈ മുകേഷിനെ പറ്റി ഞാൻ കൂടുതലായിട്ടൊന്നും പറയേണ്ട കാര്യമില്ല. ജനങ്ങൾക്ക് തന്നെ അതിനെപ്പറ്റി നല്ല ബോധ്യമുണ്ട്. ഇപ്പൊ എം മുകേഷ്, എം മുകേഷ് എന്ന് പറയുമ്പോൾ മഹാനായ ഒരു കലാകാരന്റെ പേരിലാണ് ഈ എം അറിയപ്പെടുന്നത്, അല്ലേ? പക്ഷെ ഇപ്പോ ഈ സോഷ്യൽ മീഡിയ പറയുന്ന എം എന്ന് പറഞ്ഞാൽ മെഴുകാണെന്ന്, എം മുകേഷ് എന്ന് പറഞ്ഞാൽ മെഴുക് മുകേഷാണ് എന്നാണ് ഇപ്പൊ സമൂഹ മാധ്യമങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാൻ മുകേഷ് പറഞ്ഞ മെഴുകുതിരിയുടെ ആവശ്യമല്ല ഞാൻ പറഞ്ഞത്. ഇങ്ങനെ കിടന്ന് ന്യായീകരിച്ച് മെഴുകുന്നത് കൊണ്ട് മുകേഷിനെ ഇപ്പൊ ആളുകൾ വിളിക്കുന്നത് മെഴുക് മുകേഷ് എന്ന്. എന്തൊരു അസ്വസ്ഥതയാ.
അപ്പൊ ഇത്തരത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇത്തരത്തിൽ മുകേഷിനെതിരെ വലിയ പ്രതിഷേധവും സമരവുമായി ആയിട്ട് മുൻപന്തിയിലുണ്ടായിരുന്ന, അതായത് കോൺഗ്രസിന്റെ ഒരു യുവ പ്രതിഭ എന്ന് വിശേഷിപ്പിക്കാവുന്ന രാഹുൽ മാങ്കൂട്ടം മുകേഷിനൊരു ക്ലീൻ ഷീറ്റ് കൊടുക്കുക എന്ന് പറയുന്നത് ആ ഒരു അവസരത്തിൽ അത് CPM-നൊരു ആശ്വാസം തന്നെയായിരുന്നു. ഈ പാലക്കാട് കാലുകുത്തിയാൽ കാലുവെട്ടും, നിയമസഭയ്ക്കകത്ത് കാലുകുത്തിയാൽ കുതികാൽ വെട്ടും എന്നൊക്കെ പറഞ്ഞിരുന്ന നമ്മുടെ സഖാക്കളും നേതാക്കളും ഒക്കെ പിന്നെ പത്തി താഴ്ത്തി ഉൾവലിയുന്നതാണ് പിന്നീട് നമ്മൾ കണ്ടത്. മാത്രമല്ല, പാലക്കാട് കാലുകുത്തിയാൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വഴി തടയും എന്ന് പറഞ്ഞു സമരത്തിൽ നിന്നിരുന്ന BJP-ക്കാരെ നമ്മുടെ മുഖ്യന്റെ പോലീസ് തന്നെ അറസ്റ്റ് ചെയ്ത് രാഹുൽ മാങ്കൂട്ടത്തിന് വഴിയൊരുക്കുന്നതാണ് പിന്നീട് നമ്മൾ കണ്ടത്. പക്ഷെ ആ CPM-ന് ഇന്ന് സമനില തെറ്റിയ മാതിരിയാണ് അവരുടെ പ്രതികരണവും പ്രവൃത്തി. ലവൾ എവളോ ഒരുത്തി എവിടോ നിന്നും ഒഴിഞ്ഞത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കേസാക്കി അറസ്റ്റ്. ഈ കഥകളൊക്കെ ചവിട്ടിപ്പൊളിച്ച് അകത്ത് കയറിയുള്ള അറസ്റ്റിൽ സത്യം പറഞ്ഞാൽ പോലീസിന്റെ ഭാഗത്തു നിന്ന് നീതിബോധത്തിന്റെ ഒരു കണിക പോലും നമുക്കിവിടെ കാണാൻ കഴിഞ്ഞില്ല. നമുക്കറിയാം, രാഹുൽ മാങ്കൂട്ടം ഒരു കേസിൽ ജാമ്യത്തിലാണ്. അതിന് പോലീസ് സ്റ്റേഷനിൽ പോയി അദ്ദേഹം സൈൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ സൈൻ ചെയ്യാൻ വരട്ടെ, ആ സമയത്ത് നമുക്ക് തട്ടി അകത്ത് വെച്ചിടാം എന്ന് നമ്മുടെ പോലീസുകാർക്ക് തോന്നിയതേയില്ല. മാത്രമല്ല, ഒരു ടെലിഫോൺ ചെയ്തുകൊണ്ട് മോനെ രാഹുലെ നീ പോലീസ് സ്റ്റേഷനിൽ ഹാജരാവണം എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് അത് തട്ടിക്കളയാൻ കഴിയില്ല. കാരണം പോലീസിന്റെ നിർദ്ദേശം അദ്ദേഹം അനുസരിക്കാതിരുന്നാൽ ആ ഒരു ഒറ്റ കാരണം കൊണ്ട് തന്നെ അദ്ദേഹത്തിന് നിലവിലുള്ള ജാമ്യം റദ്ദാകാനുള്ള സാധ്യതയുണ്ട്. നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, അദ്ദേഹം ഒരു MLA ആണ് എന്ന് നമ്മളറിയണം. MLAക്ക് കിട്ടേണ്ട ഒരു പ്രോട്ടോക്കോളും നമ്മുടെ പോലീസിന്റെ ഭാഗത്ത് നിന്ന് അദ്ദേഹത്തിന് കിട്ടിയില്ല. ഷോ കാണിക്കണ്ടേ, എവിടെയെങ്കിലും കൊണ്ടു നിർത്തി ഈ കൂലിപ്പട്ടാളത്തെ കൊണ്ട് ശീമുട്ട എറിയിക്കണ്ടേ? ഇതൊക്കെ CPM-ന്റെ ഗതികേടല്ലാതെ മറ്റെന്താണ് സുഹൃത്തുക്കളെ? ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ഇലക്ഷൻ കഴിഞ്ഞതോടുകൂടിയാണ് യഥാർത്ഥത്തിൽ ഈ CPM-ന്റെ ഈ ഹാലിളകി. ഇങ്ങനെ പോയാൽ ചൊറിയും കുത്തി പുറത്തിരിക്കേണ്ടി വരുമെന്ന് ഈ പാർട്ടിക്ക് നന്നേ ബോധ്യം വന്നിട്ടുണ്ട്. പണ്ടത്തെ നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിനോടുള്ള CPM-ന്റെ സിമ്പതി വിട്ട് ഇനി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു ഊമക്കത്തായാലും വേണ്ടില്ല, ഈ കേരളത്തിലൊരു തരംഗം സൃഷ്ടിക്കാനുള്ളൊരു പുറപ്പാടായിരുന്നു ഈ അറസ്റ്റും ബഹളവും ഒക്കെ. പക്ഷേ ഈ വേലിയിലിരുന്ന പാമ്പിനെ എടുത്ത് കോണാത്തി തിരികെ എന്ന മാതിരിയായി ഇപ്പോൾ കേരളത്തിലെ പോലീസിനും പോലീസിനെ നയിക്കുന്ന മുഖ്യൻ. ഇനി ഈ ഒരൊറ്റ പ്രാവശ്യം കൂടി മതി അധികാരം, അത് കഴിഞ്ഞാൽ ഈ പാർട്ടി നശിച്ചാലും വേണ്ടില്ല എന്നുള്ളതാണ് നമ്മുടെ മുഖ്യന്റെ കൃത്യമായിട്ടുള്ളൊരു മനസ്സിലിരിപ്പ്. അതിനുവേണ്ടി ഇനി ഒരുപാട് നാറിയ കളികൾ നമ്മൾ ഇവരിൽ നിന്ന് കാണേണ്ടി വരും. ഒരു മുന്തിയ മന്ത്രി പറഞ്ഞത്, ഈ കോൺഗ്രസിന് അധികാരം കിട്ടിയാൽ ആഭ്യന്തരം കൈകാര്യം ചെയ്യുന്നത് നമ്മുടെ ജമാഅത്തെ ഇസ്ലാമി ആയിരിക്കും എന്നാണ്.
ഏതെങ്കിലും രൂപത്തിൽ UDF ആണ് അധികാരത്തിൽ വരുന്നതെങ്കിൽ BJPയെ സംബന്ധിച്ചിടത്തോളം 2 ദിവസം കൊണ്ടത് സ്വാഹാമാക്കും. അതുകൂടി നമ്മുടെ കേരളം മലയാളി ഗൗരവത്തിൽ പരിശോധിക്കേണ്ടതാണ്. മാത്രമല്ല, കേരളം ഭരിക്കുക ഞാൻ പറഞ്ഞല്ലോ, ജമാഅത്തെ ആയിരിക്കും ആഭ്യന്തരം കൈകാര്യം ചെയ്യുക, അവരാണ് അധികാരത്തിൽ വരുന്നത്.
അപ്പോൾ ഒരു മാറാടും രണ്ടാം മാറാടും എന്നല്ല ഉണ്ടാവുക.
അതെന്താ ബാലൻ ചേട്ടാ, 10-20 കൊല്ലം നിങ്ങളോടൊപ്പമായിരുന്നില്ലേ, ഇപ്പോ എന്താ ഈ ജമാഅത്തെ ഇസ്ലാമി തൊട്ടു കയറ്റാൻ കൊള്ളാത്തവരായോ? ആര് എപ്പോ എന്ത് ജമാഅത്തെ ഇസ്ലാമി എന്നൊരു വാക്കേ ഞാൻ പറഞ്ഞില്ല എന്ന് പറഞ്ഞ് പിന്നെ നമ്മുടെ AK ബാലൻ ചേട്ടൻ ഇങ്ങനെ കിടന്ന് ഉരുണ്ടും മറിയുന്നതാണ് പിന്നീട് നമ്മൾ കണ്ടത്.
ജമായത്തെ ഭരിക്കുമെന്നോ ജമായത്തെ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുമെന്നോ അല്ലെങ്കിൽ UDF അധികാരത്തിൽ വരുമെന്നോ ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല.
ഈ ആനയ്ക്ക് മതം പൊട്ടുക എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ ഈ ആനയെ തിളയ്ക്കുന്ന ചങ്ങലയ്ക്ക് കൂടി മതം പൊട്ടിയാൽ എന്ത് ചെയ്യും? അക്കഥ പറഞ്ഞതുപോലെയാണ് നമ്മുടെ പാർട്ടി സെക്രട്ടറി ഗോവിന്ദൻ മാഷിന്റെ കാര്യം. കേരളത്തിൽ ഹൈവേ എന്നൊരു അക്ഷരമേ മിണ്ടാൻ കഴിയില്ല എന്ന് ഗോവിന്ദൻ മാഷിന് നന്നായിട്ടറിയാം. അതുകൊണ്ടാണ് ആകാശ ട്രെയിൻ. എന്താ നല്ല പരിപാടിയല്ലേ?
അതിവേഗത്തിൽ പോകുന്ന പുതിയ ടൗൺ ടു ടൗൺ ട്രെയിൻ കൊണ്ടുവരാം. ഒരു 2.5 മണിക്കൂർ കൊണ്ട് നമുക്ക് കണ്ണൂരിൽ നിന്ന് തിരുവനന്തപുരത്തെത്താം, തിരുവനന്തപുരത്ത് നിന്ന് കണ്ണൂരേക്ക് എത്താം. എല്ലാം മേലെയാ പോവാം, ഭൂമി വേണ്ട, ആകാശത്തൂടെ പോകാം.
തിരുവനന്തപുരത്ത് നിന്നും കണ്ണൂരെത്താൻ 2 മണിക്കൂർ മതി. പക്ഷേ ഈ കേരളം എന്ന് പറഞ്ഞാൽ കന്യാകുമാരി മുതൽ കാസർഗോഡ് വരെ അല്ലേ മാഷെ? അതോ നമ്മളിനി ഇരിക്കുന്നിടം മുതൽ നമ്മുടെ വീടിരിക്കുന്നിടം വരെ മതി എന്ന് വെച്ചിട്ടാണോ? അല്ലെങ്കിലും അങ്ങേയറ്റവും ഇങ്ങേയറ്റവും മറ്റവന്മാരുടെ കോട്ടയാണോ മാഷെ നമ്മുടെ BJPക്കാരുടെ? അവന്മാർക്കും ഇരിക്കട്ടെ ഒരു പണി അല്ലേ മാഷെ? മാഷെ, ഈ തിരുവനന്തപുരത്തു നിന്നും കണ്ണൂരിലേക്ക് 2 മണിക്കൂർ എന്നുള്ളത് നമ്മുടെ ഈ ട്രെയിനിന്റെ സ്പീഡ് കുറച്ച് ഒരു 3 മണിക്കൂർ ആക്കാൻ പറ്റുമോ മാഷെ? ഒന്ന് കക്കൂസിൽ പോയി ഒന്ന് ഫ്രഷായി വരാനുള്ളൊരു സമയമെങ്കിലും വേണ്ടേ മാഷെ? നമ്മുടെ മരുമകന്റെ പണി ആകെപ്പാളിയത് കൊണ്ട് ഹൈവേ എന്ന് മിണ്ടാൻ പറ്റില്ല എന്ന് നമ്മുടെ ഇരട്ടച്ചങ്കൻ നമ്മുടെ മുഖ്യനും അറിയാം.
കേരളയിൽ വരും കേട്ടോ, അതിന് യാതൊരു സംശയവുമില്ല.
അതിന് എത്ര കൊല്ലം കൂടി വേണ്ടി വരും? ഒരു 10 കൊല്ലം കൂടി മതിയോ?
കേരളയിൽ വരും കേട്ടോ, അതിന് യാതൊരു സംശയവുമില്ല.
അപ്പൊ ശരി, മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.